ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കോട്ടക്കൽ നഗരസഭ ഇരുപത്തിയൊന്നാം ഡിവിഷനിൽ അണ്ടർ ഫിഫ്റ്റീൻ സോക്കർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി, വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ടീച്ചർ എന്നിവർ ചേർന്ന് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കൽ നഗരസഭ ഇരുപത്തൊന്നാം ഡിവിഷൻ കോട്ടൂർ വാർഡിൽ കൗൺസിലർ കറുത്തേടത്ത് സഫീർ അസ്ലമിന്റെ നേതൃത്വത്തിൽ അണ്ടർ ഫിഫ്റ്റീൻ സോക്കർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി, വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ടീച്ചർ എന്നിവർ ചേർന്ന് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ കെ സഫീർ അസ്ലം അധ്യക്ഷത വഹിച്ചു. വ്യത്യസ്ത ടീമുകളായി അൻപത്തിയാറ് യുവതാരങ്ങൾ മത്സരത്തിനിറങ്ങിയപ്പോൾ വേദി ആവേശകരമായി. മികച്ച കളിക്കാഴ്ചകളും ടീമുകൾ തമ്മിലുള്ള കടുത്ത പോരാട്ടങ്ങളും മത്സരം കൂടുതൽ നിറസാന്നിധ്യമാക്കി. കുട്ടികൾക്ക് കായിക രംഗത്ത് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നതിൽ ഇത്തരം പരിപാടികൾ നിർണായകമാണെന്ന് സംഘാടകർ വ്യക്തമാക്കി. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സ്പോർട്സ് കിറ്റുകൾ സൗജന്യമായി വിതരണം ചെയ്തു. സോക്കർ ഫെസ്റ്റിന്റെ സമാപന ചടങ്ങിൽ നഗരസഭാ മുൻ ചെയർമാൻ കെ നാസർ വിജയികളായ ടീമുകൾക്ക് സമ്മാനദാനം നടത്തി. ക്രൈംബ്രാഞ്ച് സർക്കിൾ ഇൻസ്പെക്ടർ കറുത്തേടത്ത് അബ്ദുൽ ജലീൽ, സുലൈമാൻ പാറമ്മൽ, ബാപ്പുട്ടി ഹാജി, മുഹമ്മദ് കുട്ടി മാസ്റ്റർ, അബ്ദുൽ ഖാദർ മാസ്റ്റർ, മറ്റു സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.